ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമൊക്കെ ആയി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മോര് കറി, പിന്നെ ഒരു ചിക്കൻ ഫ്രൈ ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി, ചെറിയ ജീരകം ഒക്കെ ചേർത്തിട്ടുണ്ട്. കുരുമുളക് മുഴുവനായിട്ട് ചേർക്കുകയാണെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ ജീരകവും വലിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണോ ഉണ്ടാക്കലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ശരിക്കും ഒന്ന് അരഞ്ഞു വന്നിട്ടില്ല, കുറച്ച് ഇഞ്ചിയേ ചേർത്തിട്ടുള്ളൂ, ഉള്ളത് അരഞ്ഞിട്ടുമില്ല. അപ്പോൾ നമ്മൾക്കിതൊന്നും കൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് അതിലേക്ക് വേണ്ട സവാള, പച്ചമുളക്, 2 സവാള, 2 വലിയ തക്കാളി, ഒരു 4-5 പച്ചമുളക് ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടോ. അതിൽ മുളക് പൊടി കുറച്ചേ ചേർക്കണുള്ളൂ. അപ്പം നമ്മൾക്കിനി കറി ഉണ്ടാക്കാം. അപ്പം അതിൻ്റെ മുമ്പായിട്ട് ഇതാ ഞാൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, കുറച്ച് വിനാഗിരിയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചിക്കനിൽ ഒന്ന് പുരട്ടി വെക്കുകയാണ്. അപ്പോൾ ചട്ടി ചൂടായി വന്നപ്പോൾ ഞാനതിൽ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടില്ല, അങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ കറിൻ്റെ ടേസ്റ്റ് തന്നെ ഈ ചെറിയ ഉള്ളിയാണ് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ വേണം, പക്ഷെ എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സവാള കൂടുതൽ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി നമ്മൾക്ക് ഈ സവാളയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ ചേർക്കുന്ന ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്കായ അങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണില്ല ഇതിൽ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത് ഇട്ടിട്ട് ഇനി തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഒന്ന് ഇങ്ങനെ വഴന്ന് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കല്ലുപ്പാണ് കേട്ടോ ചേർക്കൽ. കല്ലുപ്പാണ് കറിക്കൊക്കെ ഏറ്റവും നല്ലത്, നമ്മളെ ഹെൽത്തിനും നല്ലത് കല്ലുപ്പാണ്. അപ്പം ഞാനിതാ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഒക്കെ ചേർത്തിട്ട് ഒന്ന് വറുത്തെടുത്താണിത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാലപ്പൊടികൾ ഇതുപോലെ അങ്ങനെ വറുത്തിട്ട് ഈ ചിക്കൻ കറിക്ക് ചേർക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല മണമാണ് കേട്ടോ. നല്ല നാടൻ കറിൻ്റെ ഒരു മണം കിട്ടും. അപ്പം നമ്മൾ ഈ ചേർത്ത മാതിരി നിങ്ങളൊന്ന് ചിക്കനൊന്ന് വെച്ച് നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതിലാദ്യം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമ്മളൊന്ന് മൂടി വെച്ചിട്ട് എടുത്തിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഭാഗം മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കറിയൊക്കെ ഏതാണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ചിക്കൻ മസാലയാക്കി വെച്ചതിലേക്ക് ഒരു 2 സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മളിതുപോലെ മുളക് പൊടിയൊക്കെ ആക്കി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാൻ സമയത്ത് നമ്മൾ ഇതുപോലെ കോൺഫ്ലവർ ആണെങ്കിലും അരിപ്പൊടി ആണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ കോട്ടിങ് ആകുമ്പോൾ പോകില്ല കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് ചിക്കൻ കറിയിൽ. ഇപ്പം എങ്ങനെയുണ്ട് കൂട്ടുകാരെ നമ്മളെ ചിക്കൻ കറി? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയണം കേട്ടോ. അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. നിങ്ങളെ കമൻറ്റൊക്കെ വായിച്ചുമ്പോൾ എന്തൊരു സന്തോഷമാണെന്ന് അറിയാം. നമ്മളെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതൊക്കെ വായിച്ചുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ വർത്തമാനം പറഞ്ഞതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ മോര് കറിക്ക് ഞാൻ തേങ്ങ, ചെറിയ ജീരകം, ഉള്ളി, ഒരല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ജാറ് പെട്ടെന്നിട്ട് വലിച്ചാൽ കിട്ടൂല കേട്ടോ, അത് മുറുകി ഇങ്ങോട്ട് ഇരിക്കും ഇതിൽ. അപ്പോൾ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ ഇനി എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കടുകും ഉലുവയും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. സിമ്പിളാണ് ഈ മോരുകറി ഉണ്ടാക്കാൻ, ഏതറിയാത്തവർക്കും ഉണ്ടാക്കാം കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ആ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ തേങ്ങ ആദ്യം വെന്തിട്ട് പിന്നെ നമ്മൾ മോര് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾ മോര് കറി ഉണ്ടാക്കലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മളെ തേങ്ങയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് വെള്ളം പോലെയൊന്നും ആവില്ല കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുതേ. പിന്നെ നമ്മളിതാ മോരൊഴിച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ മോരാണ് കേട്ടോ. അത് അടിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പുളിയുണ്ട്, പക്ഷെ കട്ടി ഉണ്ടാവില്ല. നമ്മൾ ഉണ്ടാക്കണ മോരാണെങ്കിൽ കട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ മോര് കറി ഒരാഴ്ച വരെയൊക്കെ കേടാകാതിരിക്കും കേട്ടോ. ഇതൊന്ന് ചൂടാക്കി ചൂടാക്കി വെച്ചാൽ മതി. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഇതിരിക്കും തോറും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതിൽ നമ്മൾ കഷ്ണങ്ങളോ തക്കാളി, വലിയ ഉള്ളി അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത് കേടാകില്ല. പിന്നെ ഇറച്ചിക്കോ മീനിനൊക്കെ നല്ലതാണ് കേട്ടോ. ഞാനപ്പോൾ ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. അത് ചട്ടിയിലിരുന്നാൽ അങ്ങനെ വെള്ളം പോലെ ആകും.
അപ്പം നമ്മളെ ചിക്കൻ കറിയും മോര് കറിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ചിക്കൻ വരട്ടും മോര് കറി എന്തൊരു മണമെന്നറിയോ ഇങ്ങനെ ചിക്കൻ വെച്ചാൽ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളെ കമൻറ്റൊക്കെ വായിച്ചുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ ഈ ചിക്കൻ കറി മാത്രം മതി കേട്ടോ ചോറിന്, അതിലേക്ക് മോര് കറിയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇപ്പം എല്ലാവർക്കും അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടവർക്ക് കറി കൂട്ടി തിന്നാം, അല്ലാത്തവർക്ക് ചിക്കൻ കൂട്ടി തിന്നാം. പിന്നെ 4 മണിക്ക് നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കിയതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. അതിൻ്റെ വീഡിയോ വേണ്ടവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിലെന്താണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ആ വീഡിയോ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും.
അറബിയിലൊക്കെ അറബിയിൽ മാർക്ക് ചെയ്തിട്ടില്ല.
അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും ഒരു thanks കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.